കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊളത്തവൽ, നെറ്റ്സർഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്തുള്ള അന്നനട എന്ന് പറയുന്ന പ്രദേശത്തെ ഷൈൻ സാറിൻ്റെ വണ്ടർല നഴ്സറിയിലെ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നെറ്റ്സർഫിൻ്റെ എൻ പി കെ ഷേത്ത്, സ്റ്റിംറിച്ച് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും മികച്ച റിസൾട്ട് നേടിയെടുക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ഷൈൻ സാറിൻ്റെ അനുഭവങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അദ്ദേഹത്തിൻ്റെ വണ്ടർല നഴ്സറിയിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത്. അവിടുത്തെ ചെടികളുടെ പച്ചപ്പും അവിടുത്തെ ചെടികളുടെ കരുത്തും നമുക്ക് വീക്ഷിക്കാം. ഈ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക, കർഷകരിലേക്ക് എത്തിക്കുക. മുഴുവൻ അപ്ഡേറ്റ്സുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്.
അപ്പോൾ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ നിതീഷ് തൊളത്തുവയൽ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി അന്നനാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട നഴ്സറി ഉടമസ്ഥനും കർഷകനുമായിട്ടുള്ള ഷൈൻ സാറിന്റെ കൂടെയാണ്. ഈ ഒരു പ്രദേശം എന്ന് പറയുന്ന ഒരു വണ്ടർല നഴ്സറി എന്നറിയപ്പെടുന്ന ഒരുപക്ഷെ രണ്ട് നഴ്സറികൾ നടത്തുന്ന പ്രിയപ്പെട്ട ഷൈൻ സാറിന്റെ കൂടെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. നമുക്കിവിടെ ഈ ഒരു ഗാർഡനിങ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇവിടുത്തെ പച്ചപ്പും അതോടൊപ്പം തന്നെ അതിൻ്റെ ആ ഒരു വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ നിൽക്കുന്ന ചെടികളുടെ സാന്നിധ്യവും അതെങ്ങനെയാണ് വന്നത് എന്നുള്ളതും അത്തരത്തിൽ നമുക്ക് ഇപ്പോൾ ഈ ഒരു ഫ്രൂട്ടിനെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇതാ ഇത് അഭിയു എന്ന് പറയുന്നൊരു ഫ്രൂട്ടാണ്. ഇപ്പൊ ഇതിൽ തന്നെ കായ പിടിച്ചിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഭയങ്കര വലിപ്പമുള്ള അല്ലെങ്കിൽ വളരെ ക്വാളിറ്റി ഉള്ള കായാണ് എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലാണ് ഇതിലൊക്കെ വരുന്നത്. ഇത് അതേപോലെ പൂത്തോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നമുക്കതിന്റെ വീഡിയോസ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ പിന്നെ ഈൽഡിന്റെ ഒക്കെ വീഡിയോസ് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് പ്രിയപ്പെട്ട ഷൈൻ സാറാണ്. അതോടൊപ്പം നമ്മുടെ പ്രിയ മാഡമാണ്. ഷൈൻ സാറ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ നെറ്റ്സർഫിന്റെ മൂലകങ്ങൾക്കുള്ള എൻ പി കെ, അതുപോലെ തന്നെ വളപ്രയോഗത്തിനുള്ള ഷേത്ത്, അതുപോലെ തന്നെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റിംറിച്ച്, ഫംഗസിന് വേണ്ടിയിട്ടുള്ള റാപ്പപ്പ്, കീടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻടാക്ട്, അതുപോലുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ടര വർഷക്കാലമായി.
രണ്ട് വർഷമായി.
രണ്ടര വർഷക്കാലമായി അദ്ദേഹം ഉപയോഗിക്കുന്നതിൻ്റെ അനുഭവങ്ങൾ, അതിൻ്റെ ഉപയോഗിച്ചതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഉപയോഗിച്ച് നമുക്ക് കിട്ടുന്ന മാറ്റങ്ങൾ സസ്യത്തിന് എന്തൊക്കെയാണ് എന്നുള്ളത് കാർഷിക മേഖലയിൽ പ്രവർത്തന പാരമ്പര്യമുള്ള ഷൈൻ സാറിൽ നിന്ന് കർഷകരിൽ അറിയുമ്പോഴാണ് കൂടുതലായിട്ട് അതിൻ്റെ റിസൾട്ട് വരിക എന്ന് പറയുന്നത്. ഒരുപക്ഷെ കർഷകർക്ക് ഇത് ഏറ്റെടുക്കുമ്പോൾ, ഇത് ഉപയോഗിക്കുമ്പോൾ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ മാറ്റങ്ങൾ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഇത് ഉപയോഗിച്ച കർഷകരിൽ നിന്ന് വരുന്ന അനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തുമ്പോഴാണ്. അത്തരത്തിലെ അനുഭവങ്ങളുടെ വീഡിയോകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്ന ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന ഒരു കമ്പനിയാണ് നെറ്റ്സർഫ് എന്ന് പറയുന്നത്. അതിൻ്റെ ബയോഫിറ്റിൻ്റെ കാർഷിക മേഖലയിൽ ജൈവ കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നിർമ്മിക്കുന്ന ബയോഫിറ്റ് എന്ന് പറയുന്ന ഉൽപ്പന്നങ്ങളെയാണ് സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കൃത്യമായി ലഭിച്ചു ലഭിക്കത്തക്ക രീതിയിലാണ് അതിൻ്റെ ഓരോ പ്രൊഡക്റ്റും നിർമ്മിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് കർഷകർ ഉപയോഗിക്കുക, അതിൻ്റെ അനുഭവങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഷൈൻ സാറിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ നോട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫാമിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോസും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഷൈൻ സാറിൻ്റെ അനുഭവങ്ങളിലേക്ക് നമുക്ക് പോകാം. നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി ഷൈൻ സാറിനെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മളെ പ്രിയ മേഡത്തെ, പ്രിയ മേഡം ഏകദേശം മൂന്ന് വർഷക്കാലമായി നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചുകൊണ്ട് വളരെ നല്ല റിസൾട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പ്രിയ മേഡത്തെയും ഏറെ സ്നേഹപൂർവ്വം നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഷൈൻ സാറിന്റെ അനുഭവം, ഈ പ്രൊഡക്റ്റ് സാറ് എത്ര വർഷമായി കാർഷിക മേഖലയിൽ നിന്നും, അതോടൊപ്പം തന്നെ ഈ പ്രൊഡക്റ്റ് ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നും അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കർഷകരിലേക്ക്, സാറിനെ പോലുള്ളവരാണ് ഇത് കർഷകരിലേക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ അതൊന്ന് കർഷകരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് സാർ.
സാറ്, ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് രണ്ടര വർഷത്തോളമായി. ഇത് അബിയു എന്ന ഫുഡ് ഫുഡാണ്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ അബിയു മാത്രമേ, അബിയു ജൈൻ്റ് അബിയു എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം സാധാ അബിയു ഒരു മുന്നൂറ്റമ്പത് ഗ്രാം വരെയുള്ളൂ, വലിപ്പം വെയിറ്റ് വരെയുള്ളൂ. ഇതൊരു എണ്ണൂറ് ഗ്രാം വരെ വരുമെന്നാണ് പറയുന്നത്. എന്നാലും എണ്ണൂറ് എത്തിയില്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട് ഇതിൻ്റെ ഫ്രൂട്ട്. ഇത് മിനിമം ഒരു ഫ്രൂട്ട് മുറിച്ചാൽ അതിൽ മൂന്ന് കുരുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഞാൻ പറഞ്ഞ പറിച്ച് കാണിച്ചു തരാം. നല്ലോണം പഴുത്താണ്. ഇതാണ് നമ്മുടെ ഫ്രൂട്ട്സ്. ഇതാണ് ഇത്ര വലിപ്പമുണ്ട്. സാധാരണ അബിയു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കാ ഭാഗം ഉണ്ടാവുള്ളൂ. അതും ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഈ ടൈപ്പ് വലിപ്പം വരുള്ളൂ സാധാ അബിയു. അതിനേക്കാളും എന്തോരം വലിപ്പമുണ്ട് ഈ അബിയു, വെയിറ്റും ഉണ്ട്.
റേറ്റും ഉണ്ട് നല്ല
ഇത്രം ഇതിലും തൊട്ട് താഴെയാണ് സാധാ അബിയു വരാറുള്ളൂ. ഇത് ജൈൻ്റാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജൈൻ്റ് അബിയു എന്ന് അവർ പറയുമ്പോൾ തന്നെ എണ്ണൂറ് ഗ്രാമാണ് ഇവർ പറയുന്നത്. നല്ല ടേസ്റ്റാണ് ഇതിന് പഴം. ശരിക്കും ഫുൾ പഴുത്താൽ, ഇനി എട്ടി വരെ ഫുൾ പഴുത്താലാണ് ഫുൾ മധുരം കിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ പറിക്കുമ്പോൾ തന്നെ നല്ല മധുരം തന്നെയാണ് സാ വരുന്നത്. നമ്മുടെ കയ്യിൽ ഫ്രൂട്ട്സ് ഐറ്റംസ് നമ്മുടെ നേഴ്സറി നമ്മുടെ നമ്മുടെ നേഴ്സറിയിൽ പല വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. ഹോം ഗ്രൗണ്ട് അബിയു ഉണ്ട്, ജൈൻ്റ് അബിയു ഉണ്ട്, അച്ചാച്ചറുണ്ട്, അതേപോലെ മിൽക്ക് ഫ്രൂട്ട് ഉണ്ട്, മിറാക്കിൾ ഫ്രൂട്ട്, സാന്തോള്, ബനാന സപ്പോട്ട, ക്രിക്കറ്റ് സപ്പോട്ട, അങ്ങനത്തെ പല വെറൈറ്റികളുണ്ട്. പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ട്. റംബൂട്ടാനുകൾ ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്. സീസറുണ്ട്, സ്കൂൾ ബോയ്, ബിഞ്ചായി, അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. ഇതാണ് നമ്മൾ ചെയ് ഇത് നഴ്സറിയിലുള്ളത്. നമ്മുടെ നഴ്സറിയുടെ പേര് വണ്ടർലാൻഡ് എന്നാണ്. അന്നനാടാണ് സ്ഥലം. ചാലക്കുടിക്ക് അടുത്താണ് നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അന്നനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൃ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ് ഈ സ്ഥലം ഞങ്ങളുടെ ഇതിൽ പരിധിപ്പെട്ടത്. നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ സ്റ്റിംറിച്ച് സ്റ്റിംറിച്ച് എന്ന് പറഞ്ഞ
ഇതെടുക്കറാ.
പ്രൊഡക്റ്റ്
സ്റ്റിം റിച്ച് എന്ന മരുന്നാണ് നമ്മൾ നിലവിൽ ഇത് പൂക്കാനും കായ ഉണ്ടാവാനും. ഇതിന് പ്രത്യേകത, ഇത് അടിച്ചാൽ എഴുപത്തഞ്ച് ശതമാനത്തോളം നമുക്ക് കായ കിട്ടിയിരിക്കും. എനിക്കിപ്പോൾ നൂറ്റി ചില കായ ഈ വർഷം ഇപ്പോൾ ഇതിൽ നിന്ന് കിട്ടി. ഇപ്പം രണ്ടാമത് പൂക്കുണ്ട്, പിന്നെയും കായ ഉണ്ടാവണത്. ഇത് ഫുള്ള് പൂത്തേക്കണതാണ്. ഇപ്പം രണ്ടാമത്തെ ബാച്ച് പൂക്കണതാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇടയിൽ തന്നെ കായ ഉണ്ടായി കിടപ്പുണ്ട്. ഇത് ഇതൊക്കെ കായ ഉണ്ടായി തുടങ്ങുന്നതാണ്. അപ്പോൾ സ്റ്റിം റിച്ച് അടിച്ചാൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ ഇല നല്ല ഫ്രഷ് പ്ലാസ്റ്റിക് കടലാസ് പോലെ ഇരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പുഴുക്കേടുകൾ പോകും. എനിക്ക് പ്രിയ മാഡം ഒരു നൂറ് എം എൽ സാമ്പിള് രണ്ടര വർഷം മുന്നേ തന്നപ്പോൾ ആണ് ഞാനിത് ഉപയോഗിച്ച് തുടങ്ങിയത്. ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ ഇതിന് ഭയങ്കര ഇലക്കുത്ത് കേടായിരുന്നു. അപ്പോൾ ആ ഇലക്കുത്ത് കേട് മാറി പൂക്കാൻ തുടങ്ങി. പിന്നെ അതുപോലെ ഫ്രഷായിട്ട് ഇരിക്കണ്, ചെടിക്ക് നല്ല വളർച്ച, അങ്ങനെ പല ഗുണങ്ങൾ ഈ സ്റ്റിം റിച്ചിന് കൊണ്ടുണ്ട്. എഴുപത്തഞ്ച് ശതമാനം കായ് പിടിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് റാപ്പപ്പ്. റാപ്പപ്പ് ഉപയോഗിക്കുന്നത് ഇതിലുള്ള ഫംഗസുകൾ, അതേപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ തടിയുമൊക്കെ ഫുള്ളടിച്ചാൽ കുരുടിപ്പ്, അങ്ങനത്തെ എല്ലാവിധ കാര്യം കണ്ണിപ്പെടാത്ത എല്ലാ ഈച്ചകൾക്കും നല്ലതാണ്. ഈ നമ്മുടെ തടിയുമുള്ള വെള്ളപ്പാണ്ട് മാക്സിമം കുറയും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് എൻ പി കെ ആണ്. എൻ പി കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ.